നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വാർത്ത ചെയ്തിരുന്നു. Shashi Tharoor high command AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ഒപ്പം തന്നെ Rahul Gandhi എന്ന പ്രതിപക്ഷ നേതാവിനെ കാണാൻ സമയം ചോദിച്ചിരുന്നു എന്നൊരു വാർത്ത അല്പം മുമ്പ് നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ആ വാർത്തയിൽ ഒരു ചെറിയ തിരുത്തൽ നമുക്ക് ഈ ഒരു വാർത്തയിൽ കൂടി നടത്താനുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സമയം ചോദിച്ചെങ്കിലും AICCയുടെ പ്രസിഡന്റും Rahul Gandhi യും അദ്ദേഹത്തിന് സമയം അനുവദിക്കുമോ ഇല്ലയോ എന്നൊരു ക്യൂരിയോസിറ്റിയിൽ നമ്മൾ നിൽക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പ് Shashi Tharoor നടത്തിയിരിക്കുന്നു. എന്തായാലും അദ്ദേഹം കോൺഗ്രസിനോട് പോലും പറയാതെ അദ്ദേഹം റഷ്യയിലേക്ക് ഒരു നയതന്ത്ര യാത്ര തിരിച്ചിരിക്കുന്നു. എന്തായാലും അടുത്ത ശശി Tharoor ഇൻ്റെ ദൗത്യവും പ്രധാനമന്ത്രി narendra modi ക്ക് വേണ്ടി തന്നെ എന്നത് കോൺഗ്രസിനെ മറ്റൊരു വലിയ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. റഷ്യയിലേക്ക് Tharoor പറക്കുമെന്ന് 2 ദിവസം മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. റഷ്യയിലേക്കുള്ള Tharoor ഇൻ്റെ യാത്ര കേന്ദ്ര സർക്കാരിന് വേണ്ടിയാണ് എന്നും നമ്മൾ ആ സമയം പറഞ്ഞു വച്ചിരിക്കുന്നു. ഇതിനൊപ്പം റഷ്യയ്ക്കൊപ്പം 2 രാജ്യങ്ങളിൽ കൂടി നയതന്ത്ര ദൗത്യവുമായി Tharoor പോകും. 15 ദിവസത്തെ വിദേശ സന്ദർശനമാണ് തിരുവനന്തപുരത്തു നിന്നുള്ള Cogress MP ആയിട്ടുള്ള ശശി Tharoor ഇനെ പ്രധാനമന്ത്രി narendra modi ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിലെ ഒരു രാഷ്ട്രീയം. എന്തായാലും റഷ്യയിൽ 5 ദിവസമാണ് Tharoor ഉണ്ടാകുക. ഇതിനുശേഷം ഗ്രീസിലേക്കാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. അവിടെ നിന്ന് ബ്രിട്ടനിലേക്കും. എന്തായാലും 5 ദിവസം ബ്രിട്ടനിൽ തിരക്കിട്ട പരിപാടികളായിരിക്കും ശശി Tharoor ഇന് ഉണ്ടാകുക. നയതന്ത്ര ഉത്തരവാദിത്വം തന്നെയാണ് ഈ ഒരു യാത്രയിലും narendra modi ശശി Tharoor ഇനെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിലാണ് ഈ ഉത്തരവാദിത്തങ്ങൾ Tharoor ഇനെ narendra modi ഏൽപ്പിക്കുന്നത് എന്ന ഒരു ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടെങ്കിലും അതിന് പിന്നിലെ രാഷ്ട്രീയം വളരെ വ്യക്തമാണ്. കോൺഗ്രസ് അധ്യക്ഷനോടും പ്രതിപക്ഷ നേതാവിനോടും കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ച Tharoor പൊടുന്നനെ തീരുമാനം മാറ്റി കൂടിക്കാഴ്ചയ്ക്കുമില്ല, ഒരു തരത്തിലുള്ള ഇടപാടിനുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് narendra modi യുടെ നയതന്ത്ര ദൗത്യവുമായി 15 ദിവസത്തെ വിദേശ സന്ദർശനത്തിന് പറന്നു കഴിഞ്ഞു.